വാഹനം എന്ന് പറയുമ്പോഴത്തേക്കിനും റോയൽ എൻഫീൽഡിൻ്റെ വൈബ്രേറ്റർ എന്ന് പറയുന്ന ഒരു ആ ഒരു ചീത്തപ്പേരിനെ പാടെ തൂത്ത് മാറ്റിക്കളയുന്ന ഒരു വാഹനമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴത്തേക്കും നമുക്ക് വേണ്ട ഫീലും കിട്ടുന്നുണ്ട്, നമുക്ക് എം വി ഡി പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
Hey hello guys, welcome back to my channel Kitchs Vlogs. എൻഫീൽഡിന് തന്നെ ഏറ്റവും പുതിയൊരു വാഹനമായ മിറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ റിവ്യൂ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിവ്യൂ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു അപ്പോൾ ഈ ഇറങ്ങിയൊരു പുതിയ വേരിയൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു വൈബ്രേറ്റർ എന്ന് പറയുന്ന ഒരു ചീത്തപ്പേര്, ആ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ചീത്തപ്പേര് പാടെ മാറ്റിക്കളഞ്ഞ ആ ഒരു വാഹനമാണ് ഈ ഒരു മിറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ റൈഡ് ചെയ്യുമ്പോഴത്തേക്കിനും പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് നവംബർ സെവൻത്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്. നവംബർ സിക്സ്ത്തിന് ലോഞ്ച് ആയിട്ടുള്ള ആ ഒരു മിറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു മോഡലിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ത്രീ വേരിയൻസ് ആണ് നമുക്ക് ഇന്നലെ ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്കിനും ഈ ഒരു മിറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ ഒരു സൂപ്പർനോവ എന്ന് പറയുന്ന മോഡലും അതുപോലെ തന്നെ സ്റ്റെല്ലാർ ഫയർബോൾ, ഈ ഒരു ടോട്ടൽ ഒരു ത്രീ വേരിയൻസ് ആണ് ഇന്നലെ ലോഞ്ച് ആയിരിക്കും. അപ്പം ആ ഒരു മൂന്നെണ്ണത്തിൻ്റെ കൂട്ടത്തിൽ ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള ആ ഒരു സൂപ്പർനോവ എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴത്തെയും പോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പൊസിഷൻ റിവ്യൂ ചെയ്ത് തുടങ്ങാം. ഇതിൻ്റെ ഒരു ഫ്രണ്ടിലായിട്ട് റൗണ്ട് ഷേപ്പിൽ ഒരു ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നതാണ്. അത് ഹാളജൻ ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു എൻഡിങ്ങിൽ എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു വൈറ്റ് കളറിലെ ഒരു ഡി ആർ ലൈറ്റും കൊടുത്തിരിക്കുന്നതാണ്. ഒരു ജാവ ഫോർട്ടി ടുവിൻ്റെ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്പീഡോമീറ്റേഴ്സും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്.
ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് വ്യൂസും കാര്യങ്ങളും പറയുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു പക്ക ഒരു ക്രൂയിസർ ബൈക്കിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളും കാണാം. അപ്പോൾ ആ ഒരു ക്രൂയിസർ ബൈക്കിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ ഒരു ഫുഡ് റെസ്റ്റും കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു സീറ്റിംഗ് പൊസിഷനിൽ നിന്ന് വെച്ചിട്ട് ഒരു ഫ്രണ്ട് പൊസിഷനിലോട്ട് മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതൊരു റൈഡിങ് കംഫോർട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു രീതി കൊടുത്തിരിക്കുന്നത് കാണാം. വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു സ്പീഡോമീറ്ററും കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളും കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ഇത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ സെമി ഡിജിറ്റലായിട്ടൊരു സ്പീഡോമീറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു നാവിഗേറ്ററും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു നാവിഗേറ്റർ നമ്മുടെ മൊബൈൽ ഫോണിലെ ആ റോയൽ എൻഫീൽഡ് ആപ്പായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലോങ് ഡിസ്റ്റൻസ് റൈഡൊക്കെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ മൊബൈൽ നോക്കി റൈഡ് ചെയ്യാതെ നമുക്ക് ഈ ഒരു നാവിഗേറ്റർ നമുക്ക് ആ ഒരു മാപ്സും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സി അപ്പം ഈ കാണുന്ന പോലെ തന്നെ നമുക്ക് ആ മൊബൈലിൽ കാണുന്ന നാവിഗേഷൻ ഇവിടെയും അയക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മൊബൈലിൽ നോക്കി ആ ഒരു അതിലൊരു ഡിസ്ട്രാക്ഷൻ വരുത്താതെ നമുക്ക് ഈ ഒരു സ്പീഡോമീറ്ററിൽ തന്നെ നോക്കി റൈഡ് ചെയ്ത് പോകാവുന്നതാണ്.
അപ്പോൾ നമ്മൾ നേരെ ഒരു ഹാൻഡിൽ ബാറിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. ആ ഒരു ക്രൂസർ ബൈക്കിന് ആ ഒരു കംഫർട്ട്നെസ് അതുപോലെ കിട്ടാൻ വേണ്ടി തന്നെയുള്ള ആ ഒരു വൈഡായിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറും. അപ്പം ഇതിലെ സ്വിച്ചസും കാര്യങ്ങളും റോട്ടറി ടൈപ്പ് സ്വിച്ചസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഇത്ര നാൾ ഇറങ്ങിയിട്ടുള്ള ആ ഒരു എൻഫീൽഡിലേക്കാളും വ്യത്യസ്തമായ രീതിയിൽ റോട്ടറി ടൈപ്പ് സ്വിച്ചസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പം ഈ ഒരു റൈറ്റ് സൈഡിലെ സ്വിച്ച് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു എൻജിൻ കില്ലിംഗ് സ്വിച്ചും അതുപോലെ ആ ഒരു സെൽഫ് സ്റ്റാർട്ടിങ്ങും, ഈ ഒരു സ്റ്റാർട്ടിങ്ങും ഇവിടുത്താണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങും ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ആ ഒരു ഹസാർഡിൻ്റെ ആ ഒരു ഹസാർഡ് ലൈറ്റ് ഓൺ ആക്കാനുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതിന് ടയർ സൈസും കാര്യങ്ങളും പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു നയൻറ്റീൻ ഇഞ്ചും അതുപോലെ തന്നെ ബാക്കിൽ ഒരു സെവൻറ്റീൻ ഇഞ്ചും ടയറാണ് വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഡിസ്ക് സൈസ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഫ്രണ്ടിലൊരു ത്രീ ഹൺഡ്രഡ് എം എം സൈസും ബാക്കിൽ ടു സെവൻറ്റി എം എമ്മും ഫ്രണ്ടിൽ ഡ്യുവൽ ചാനൽ എ ബി എസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്.
അപ്പം ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ടെയിൽ ലാമ്പാണ്. നല്ലൊരു ഒരു ക്യൂട്ട് ഫിനിഷിൽ കൊടുത്തിരിക്കുന്ന റൗണ്ട് ഷേപ്പിലെ ടെയിൽ ലാമ്പും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സും ഒരു നമ്പർ പ്ലേറ്റിൻ്റെ ഒരു പൊസിഷനും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നതാണ്. ഇത് എക്സോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ ഒരു സ്റ്റോക്ക് മോഡൽ എക്സോസ്റ്റിൽ തന്നെ അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളും വരുന്നതാണ്. അപ്പം ഈ ഒരു എക്സോസ്റ്റ് അല്ലാതെ തന്നെ കമ്പനി തന്നെ ജെന്യൂൻ ആയിട്ടുള്ള വേറെ ടൈപ്പ് എക്സോസ്റ്റും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അത് ചൂസ് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ടും കാര്യങ്ങളും ഉള്ളത് തന്നെ ഒരു എക്സോസ്റ്റും കാര്യങ്ങളും അതിന് വന്നിരിക്കുന്നത്. നമുക്ക് ആ എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ മോഡൽ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ്റെ പവറും കാര്യങ്ങളും വന്നിരിക്കുന്നത് പറഞ്ഞാൽ twenty point two B H P പവറും അതുപോലെ തന്നെ ട്വൻറ്റി സെവൻ ന്യൂട്ടൺ മീറ്റർ ടോർക്കും കാര്യങ്ങളും വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു എഞ്ചിൻ എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് പണ്ട് കാലങ്ങളിൽ ഇറങ്ങുന്ന ഒരു റോയൽ എൻഫീൽഡിൻ്റെ എഞ്ചിനായിട്ട് യാതൊരു സാമ്യവുമില്ല. ഫുള്ളി റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പുതിയ ടൈപ്പ് എഞ്ചിനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വൈബ്രേഷനും കാര്യങ്ങളും ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് നല്ല കംഫോർട്ടായിട്ട് തന്നെ നല്ല പവറോട് കൂടി ഓടിക്കുന്ന ഒരു എഞ്ചിൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന ആ ഒരു ടൈപ്പ് എഞ്ചിനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ വയേഴ്സും കാര്യങ്ങളൊക്കെ ഫുള്ളി അകത്തൂടെയാണ് പോയിരിക്കുന്നത്. നമ്മൾ ആ പണ്ട് അപ്പോൾ പഴയ ഉള്ള വണ്ടികൾക്കുള്ള പോലെ തന്നെ അതിൽ ഫുള്ളി എക്സ്പോസ്ഡ് ആയിട്ട് പുറത്ത് കിടക്കാതെ എല്ലാം അകത്തൂടെ ആക്കി വെൽ പാക്ക്ഡ് ആയിട്ടാണ് വയേഴ്സും കാര്യങ്ങളും പോയിരിക്കുന്നത്.
അപ്പം ഇതായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ റിവ്യൂസും കാര്യങ്ങളും. ഈ ഒരു വാഹനത്തിന് ഇനിയും ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു റൈഡ് പോയിട്ട് നമുക്ക് ആ ഒരു റൈഡിങ് എക്സ്പീരിയൻസ്, ആ ഒരു പുതിയ എഞ്ചിൻ വന്നിരിക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ് നമുക്കൊരു റൈഡിങ്ങിൽ തന്നെ അറിഞ്ഞു നോക്കാം.
അപ്പോൾ നമ്മളേതായാലും ഈ ഒരു വാഹനത്തിൽ റൈഡ് പോവുകയാണ്. അത് റൈഡിങ്ങിൽ പറയാനുള്ള ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ റൈഡിങ് പൊസിഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ക്രൂയിസർ ബൈക്കിൻ്റെ എല്ലാവിധം ആ ഒരു പൊസിഷനും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കാണാം ആ ഒരു നമ്മൾ ഈ സീറ്റിങ്ങിൽ നിന്ന് തന്നെ കുറച്ച് മുമ്പോട്ട് മാറിയിട്ടുള്ള ഒരു ഫുഡ് റെസ്റ്റും കാര്യങ്ങളും നല്ല വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാർസും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ നല്ലൊരു രാജകീയമായിട്ട് തന്നെ ഈ ഒരു വാഹനത്തെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞില്ലേ, ഈ ഒരു വാഹനം എന്ന് പറയുമ്പോഴത്തേക്കിനും റോയൽ എൻഫീൽഡിൻ്റെ വൈബ്രേറ്റർ എന്ന് പറയുന്ന ഒരു ആ ഒരു ചീത്തപ്പേരിനെ പാടെ തൂത്ത് മാറ്റിക്കളയുന്ന ഒരു വാഹനമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ എഞ്ചിൻ്റെ ആ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ്റെ സ്പെക്ക് കൊണ്ട് മാത്രമാണ് നമുക്കത് പറയാൻ സാധിക്കുന്നത്. കാരണം ഓടിക്കുന്നവർക്ക് അത് എന്തുകൊണ്ട് മനസ്സിലാവും ഇതിൻ്റെ ഒരു സ്മൂത്ത്നെസ്. നമുക്ക് ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു വാഹനം ഓടിക്കുമ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു തരം വൈബ്രേഷനും ഈ ഒരു വാഹനത്തിൽ വരുന്നതല്ല. നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒരു ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നല്ല കംഫർട്ടായിട്ട് തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു വാഹനം തന്നെയാണ് ഈ ഒരു മീറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ എഞ്ചിൻ വന്നിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഇന്നോവേഷൻസും കാര്യങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ. അപ്പം എന്തുകൊണ്ടെന്ന് പറഞ്ഞാലും എല്ലാ കസ്റ്റമേഴ്സിൻ്റെ ഒരു പരാതിയായ ഒരു വൈബ്രേഷൻ ആ റോയൽ എൻഫീൽഡ് കമ്പനി അത് മുഖവിലക്കെടുത്തിട്ട് അത് പാടെ മാറ്റിയിരിക്കുന്നു നമുക്ക് പറയാൻ സാധിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ലുക്കും ആ ഒരു ക്ലാസിക് ഫിനിഷും ആ ഒരു ക്രോം ഫിനിഷും എന്തുകൊണ്ട് തന്നെ നല്ല തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഒരു ഓടിച്ചോണ്ട് പോകുന്ന ഒരു വാഹനമാണ് ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ മെറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇത് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഷുവറായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന കാലങ്ങളിൽ ആ റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു സെയിൽ ചാർട്ടിൽ ഏറ്റവും മുമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനമായിരിക്കും ഈ ഒരു മെറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ ആ ഒരു വേരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണോ ഒരു റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞൊരു വാഹനത്തിൽ നിന്ന് കസ്റ്റമേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നത്, ആ ഒരു ഇത്ര നാൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു കാര്യങ്ങളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആയിട്ട് അവരിതിൽ ഇൻബിൽഡ് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നു. അതിലേറ്റവും തന്നെ നമുക്ക് ലോങ് റൈഡ് പോകുമ്പോഴത്തേക്കും തന്നെ എല്ലാ റൈഡേഴ്സിനും ആ ഒരു ഇറിറ്റേഷൻ എന്ന രീതിയിൽ തോന്നിക്കുന്ന ഒരു വൈബ്രേഷനും കാര്യങ്ങളും എടുത്തു മാറ്റി. അത് തന്നെയാണ് ഈ ഒരു ക്രൂയിസർ ബൈക്കിൽ അത് അതുപോലെ വന്നിരിക്കുന്നത്. അപ്പം ഈ ലോങ് റൈഡിന് ഈ ഒരു വാഹനമല്ലാതെ മറ്റൊരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന് തന്നെ. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയുന്നത് പറഞ്ഞാൽ സസ്പെൻഷനാണ്. നമുക്ക് സസ്പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ റോഡ്സും കാര്യങ്ങളും പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളും. അപ്പം ഈ ഒരു വാഹനത്തിന്റെ സസ്പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ റോഡ്സിൽ നല്ല ആപ്റ്റായിട്ടുള്ള സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ ഓടിക്കാൻ സാധിക്കുന്നു. പിന്നെ എന്ന് പറയുന്നത് സീറ്റിംഗ് ആണ്. ഒരു രക്ഷയില്ലാത്ത സീറ്റിംഗ് ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് പോകാൻ സാധിക്കുന്നു. നല്ല ഒരു എൻജോയ് ചെയ്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇരുന്ന് നമുക്ക് നല്ല നെഞ്ച് വിരിച്ച് ഓടിച്ചുകൊണ്ട് പോകാവുന്ന ഒരു അടിപൊളി വാഹനം തന്നെയാണ് ഈ റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു മീറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നൊരു വാഹനം. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമുക്ക് എടുത്തു പറയാനുള്ളത് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്പീഡോമീറ്ററിൻ്റെ റൈറ്റ് സൈഡ് വന്നിരിക്കുന്ന ഒരു നാവിഗേറ്ററാണ്. ഈ നാവിഗേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റണ്ണിങ് നമുക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആ ഒരു ടൈമാണ്. നമുക്ക് ടൈം ഡിപ്പിക്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അത് വളരെ ഒരു മനോഹരമായിട്ട് തോന്നി. അതുപോലെ തന്നെ നമുക്ക് നാവിഗേറ്റർ ഓണാക്കി വെക്കുമ്പോഴത്തേക്കിനും ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് ഒരു മൊബൈലിൽ നോക്കി നമ്മുടെ ആ ഒരു ശ്രദ്ധ, ആ ഒരു കോൺസെൻട്രേഷൻ നശിപ്പിക്കാതെ നമുക്ക് ഈ നാവിഗേറ്റർ നോക്കി തന്നെ നമുക്ക് റൈഡ് ചെയ്ത് നമുക്ക് വേണ്ട സ്ഥലത്തോട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നു. അത് എന്തുകൊണ്ടും നല്ലൊരു ഇന്നോവേഷനായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവും ആ ഒരു റിവ്യൂസും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഷോറൂമിൽ വണ്ടി ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് ഒരുക്കി തന്ന ഷോറൂം എന്ന് പറയുമ്പോഴത്തേക്കും ആ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ ആറ്റിങ്ങിലുള്ള ആ രാംനാഥ് റൈഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഷോറൂമാണ്. നമുക്ക് പേഴ്സണലി റിലേഷനുള്ള അമൽ ചേട്ടനാണ് നമുക്ക് ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യാനായിട്ട് ഒരു ചാൻസ് ഒരുക്കി തന്നത്. അപ്പം ഈ ഒരു വീഡിയോ എൻഡിങ്ങിൽ നമ്മൾ അവർക്കൊരു പ്രത്യേക thanks പറയുന്നത്, കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പം നമ്മൾ ഓൾറെഡി റിവ്യൂസ് ഒക്കെ എടുത്ത് നല്ല രീതിയിൽ ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഇരുട്ടത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും റിവ്യൂസും കാര്യങ്ങളും നമ്മൾ ഷോറൂമിൽ തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.